നമസ്കാരം. നടൻ mohanlal ആശുപത്രിയിലെന്ന് സമൂഹ മാധ്യമത്തിൽ വ്യാജ പ്രചരണം നടന്നിരുന്നു. സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്ന പോസ്റ്റുകൾ നടൻ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്ന് അവകാശപ്പെടുന്നവയാണ്. പനിയും ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളും കാരണമാണ് mohanlal ഇനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത് എന്നാണ് വാർത്തയിൽ പറയുന്നത്. കൊച്ചിയിലെ അമൃത ആശുപത്രിയിലാണ് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരിക്കുന്നതെന്നും അതുപോലെയുള്ള മെഡിക്കൽ ബുള്ളറ്റിനും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നറിയാനായി mohanlal ഉമായി അടുത്തു നിൽക്കുന്ന പല സുഹൃത്തുക്കളോടും താരങ്ങളോടും ആരാധകരും മറ്റുള്ളവരും വിളിച്ച് അന്വേഷിക്കുന്നുവെന്ന് പറയുന്നു. എന്നാൽ ഇത് തെറ്റായ പ്രചാരണമാണെന്നും ഇത് ശരിയല്ല എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയിൽ പറയുന്നത്. സമൂഹ മാധ്യമത്തിൽ വരുന്ന ഇത്തരം പോസ്റ്റുകൾ തെറ്റാണ് എന്നാണ് ഇപ്പോൾ mohanlal ഇന്റെ ആരാധകർ സ്ഥിരീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ചിലതിൽ ആശുപത്രി റിപ്പോർട്ടും നടന്റെ ചിത്രം ഉൾക്കൊള്ളുന്ന പോസ്റ്ററുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ സംഭവം എന്ന നിലയിലാണ് ഇത് പ്രചരിക്കുന്നതെങ്കിലും ഇത് കുറച്ചു മാസങ്ങൾ മുൻപ് നടന്ന കാര്യമാണ് എന്ന് പറയുന്നു. ഓഗസ്റ്റ് മാസം 2024 അദ്ദേഹത്തിനെ ആശുപത്രിയിൽ ഇതേ കാരണങ്ങൾ കൊണ്ട് പ്രവേശിപ്പിച്ചിരുന്നു. അന്ന് വന്ന മെഡിക്കൽ ബുള്ളറ്റിനാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ഈ പ്രചരിക്കുന്ന പോസ്റ്റുകളിലെയും വീഡിയോകളിലെയും അവതരണത്തെക്കുറിച്ച് പറയുന്നു. എന്നാൽ വാർത്ത 2024 ഓഗസ്റ്റ് 18-ലേതാണെന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അന്ന് പനിയും ശ്വാസതടസ്സവും കാരണം mohanlal അമൃത ആശുപത്രിയിൽ വൈദ്യസഹായം നേടിയിരുന്നു. അത് പുറത്തിറക്കിയ മെഡിക്കൽ ബുള്ളറ്റിൻ ശ്വാസകോശ അണുബാധ സ്ഥിരീകരിച്ചിരുന്നു. അദ്ദേഹം വൈദ്യപരിചരണത്തിലാണ് എന്നും സുഖം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ആശുപത്രി അധികൃതർ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇതാണ് പുതിയ വാർത്ത എന്ന തരത്തിൽ പ്രചരിക്കുന്നതും. അന്ന് താരത്തിന് 5 ദിവസത്തെ തന്നെ വിശ്രമം ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. തിരക്കുകൾ സ്ഥലങ്ങളിൽ സന്ദർശനം ഒഴിവാക്കണമെന്നും നിർദ്ദേശത്തിലുണ്ടായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ വെളിപ്പെടുത്തലുകളും മറ്റു ചർച്ച ചെയ്യൽ ചേരാനിരുന്ന അമ്മ എക്സിക്യൂട്ടീവ് mohanlal ഇന് എത്താൻ അസൗകര്യമുള്ളതിനാൽ തന്നെ മാറ്റിയതായുള്ള വാർത്ത ഓഗസ്റ്റ് 26-ന് പുറത്തു വന്നതാണ്. mohanlal ഇനെ കാത്തിരിക്കുന്ന ഒരു ചിത്രം empuraan റിലീസാവാൻ കാത്തിരിക്കുന്ന ആരാധകർക്ക് ഇത് പെട്ടെന്ന് ഒരു വലിയ ഷോക്കിംഗ് വാർത്തയായിരുന്നു. എന്നാൽ ഈ റിലീസും അല്ലെങ്കിൽ നടന്റെ ആരോഗ്യമെല്ലാം തന്നെ ഇതുവരെ കണ്ട രീതിയിൽ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. L2 എമ്പുരാന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത്. അതിനിടയിലാണ് നടന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഇത്തരം വ്യാജ പ്രചരണങ്ങൾ കൂടി നടക്കുന്നത്. ചിത്രത്തിന്റെ ടീസർ പുറത്തു വന്നപ്പോൾ മുതൽ വലിയ പ്രതീക്ഷയിലാണ് ആരാധകർ. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലാണ് ടീസർ റിലീസ് ചെയ്യുന്നത്. മാർച്ച് 27-നാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക് ഈ ചിത്രം എത്താൻ പോകുന്നത്. ലൂസിഫറിന്റെ സീക്വലായി ഇറങ്ങുന്ന empuraan Aashirvad സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസുമാണ് ഇപ്പോൾ മുന്നിലെത്തിക്കുന്നത്. ഇവർ ചേർന്ന് നിർമ്മിക്കുന്ന ഈ സിനിമ 180 കോടിയോളമാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റ് എന്നുകൂടി പറയുന്നുണ്ട്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ഇറങ്ങുന്ന ചിത്രം വലിയ ആവേശമാണ് ആരാധകരിൽ എത്തിക്കുന്നത്.
UK, US എന്നിവിടങ്ങളിൽക്കൊപ്പം തന്നെ റഷ്യയും ചിത്രത്തിന്റെ ഒരു പ്രധാന ലൊക്കേഷനാണെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. റിലീസിന് മുന്നോടിയായി 2025 മാർച്ച് 6-ന് Central Board of Film Certification ഈ ചിത്രത്തിന് സർട്ടിഫിക്കറ്റ് നൽകി. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തുടർ ഭാഗത്തിന്റെ UA 16+ rating ലഭിച്ചു. സെൻസറിംഗ് പൂർത്തിയായതോടെയാണ് ചിത്രത്തിന്റെ ദൈർഘ്യവും 179.52 മിനിറ്റ്, അതായത് 2 മണിക്കൂർ 59 മിനിറ്റ് ആണെന്ന് ഉറപ്പായത്. സെൻസർ ബോർഡ് ചിത്രത്തിന് തന്നെ ഇത് കട്ട് ചെയ്ത് വെറും 10 സെക്കൻഡ്സ് മാത്രമായിരുന്നു. ഇത് 4 സെക്കൻഡ്സ് ബോർഡ് നിർദ്ദേശപ്രകാരം ആവശ്യാനുസാരം മാറ്റി ചേർത്തിട്ടുമുണ്ട്. സെൻസർ സർട്ടിഫിക്കറ്റിൽ തന്നെ വിശദീകരിക്കുന്ന സിനിമയുടെ കഥയും ഇതിവൃത്തവും ആദ്യ ഭാഗങ്ങളിലെ സംഭവ വികാസങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ രഹസ്യത്തിൽ ചുരുളഴിയുന്നതും അദ്ദേഹത്തിന്റെ ചെറുപ്പകാലവും സയ്യിദ് മസൂദുമായിട്ടുള്ള ബന്ധവും ഖുറേഷി അബ്രാം ബന്ധവും എന്നിവയൊക്കെ തന്നെയും ഈ സെക്കൻഡ് പാർട്ടിൽ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം mohanlal, പൃഥ്വി, മഞ്ജു വാര്യർ, ഇന്ദ്രജിത് സുകുമാരൻ തുടങ്ങി നിരവധി താരങ്ങളുടെ പ്രതിഫലത്തെക്കുറിച്ചുമുള്ള വാർത്തകൾ ഇതിന് പിന്നാലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നുണ്ട്.